ടാങ്കിന് ഇതുപോലെ ഹോളുണ്ട്, എന്താ ചെയ്യുക ബ്രോ? ബാഗുള്ള വണ്ടികളിലൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആ ബാഗിൻ്റെ ഒരു പോർഷന് താഴോട്ടായിട്ട് ഈ ഒരു പോർഷനിൽ തുരുമ്പ് വരും. ഒരു ഡൗട്ടിൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു ഓറിങ് ഇവിടെ കാണും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറിങ്ങും മിസ്സാവരുത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു സംഭവം പരിചയപ്പെടുത്തി തരാം. അതായത് ഞാൻ സ്പ്ലെൻഡർ യൂസ് ചെയ്യുന്ന മിക്ക ആളുകളുടെ അടുത്തും ആളുകളും ചെയ്യുന്നൊരു സംഭവം കണ്ടാണ്. അതായത് നമ്മുടെ ടാങ്കിൻ്റെ ഈ ഒരു പോർഷനിൽ വെള്ളം ഇറങ്ങിയിട്ട് ഹോൾ വരും. ഹോൾ വരിക എന്ന് പറയുമ്പം അത് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ ബാഗുള്ള വണ്ടികളിലൊക്കെയാണ്. ഇതൊന്ന് ഇറങ്ങിയാൽ ബാഗിൻ്റെ ഒരു പോർഷന് താഴോട്ടായിട്ട് ഈ ഒരു പോർഷനിൽ തുരുമ്പ് വരും. നമ്മളിവിടെ സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ അത്രയ്ക്ക് സീനൊന്നും വരില്ല. ഇതേ ഇതുപോലെ ആയിരിക്കും തുരുമ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ ഒരു തുരുമ്പുള്ള tank കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് പലരും tank റീപ്ലേസ് ചെയ്യും. അതായത് tank കൊടുത്തിട്ട് പുതിയ tank മേടിക്കും, അല്ലെങ്കിൽ പുതിയ ടാങ്കല്ല കൂടുതൽ മേടിക്കാറ്, ഈ പൊളി പോയിട്ട് വാങ്ങിക്കാറാണ് കൂടുതൽ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവത്തിൽ നിന്നുള്ളൊരു ചെറിയൊരു മാർഗ്ഗമുണ്ട്, ആരും ചെയ്യാത്തൊരു മാർഗ്ഗം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷന് ഗ്യാസ് വെൽഡ് ചെയ്തും എന്നിട്ട് പെയിൻ്റ് അടിക്കും. അപ്പോൾ ഈ ഒരു നമ്മുടെ നോർമൽ സ്റ്റോക്ക് tank തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് പോർഷനിൽ എം സിയിൽ ഒട്ടിച്ച് അപ്പോൾ അവിടെ ഇളക്കി നമുക്ക് ഗ്യാസ് വെൽഡ് ചെയ്ത് ഈ ഒരു പോർഷൻ സെറ്റ് ചെയ്ത് ഈ ഒരു tank ഇതേ നമ്മുടെ ഈ ഒരു ടാങ്കിൻ്റെ അതേ ഡിസൈനിലോട്ട് കൺവെർട്ട് ചെയ്ത് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യുന്ന ആ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ തൊള്ളിട്ടിട്ടാൽ മതി, നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. വെൽഡിങ് പണി എന്ന് പറയുമ്പം തീ കൊണ്ടുള്ള ഗ്യാസ് കൊണ്ടുള്ളൊക്കെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ പെട്രോൾ വരുന്നുണ്ട് കേട്ടോ. ഇതിലുള്ള പെട്രോൾ മൊത്തം ഒഴിവാക്കി കളയാനുള്ളതാണ്. ഈ ഒരു പെട്രോളിൻ്റെ tank നമുക്ക് ക്ലീൻ ചെയ്യണം, അതായത് വാട്ടർ വാഷ് ചെയ്തെടുക്കണം ആദ്യം, എന്നിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടാങ്കിൻ്റെ ഈ ഒരു വർക്കിനെന്ന് പറയുമ്പം ചെറിയൊരു പ്രൈസ് വരു വരുള്ളൂ, വലിയ രീതിക്കുള്ള എമൗണ്ട് കാര്യമൊന്നും വരില്ല. പക്ഷേ നമ്മളതിലോട്ട് ഇറങ്ങിയാൽ മതി, നമുക്ക് അങ്ങോട്ട് അങ്ങനെയുള്ള ഇറങ്ങാനുള്ള മൈൻഡ് ഉണ്ടായാൽ മതി. പിന്നെ ഈ ഒരു ടാങ്കൊക്കെ നല്ല വൃത്തിയുണ്ട്, ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു യൂസ്ഡ് tank വാങ്ങി വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുമ്പം നമുക്ക് അതിൻ്റെ പുറം സൈഡേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതിൻ്റെ ഉൾ സൈഡ് നോക്കുമ്പോൾ ചിലപ്പം വേറെയും പല പ്രശ്നവും കാണും. അതിന് പല പ്രശ്നം മീൻസ്, ഓ ഇവിടെ ഒരു പെയിൻ കിട്ടോ, ചെറിയ പെയിന്. പല പ്രശ്നം മീൻസ് അതിൻ്റെ ഉള്ളിൽ നിറച്ച് തുരുമ്പൊക്കെ ഉണ്ടാവും. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുറേ മുമ്പ് എൻ്റെ മറ്റേ സ്പ്ലെൻഡർ, മുമ്പ് എൻ്റെ കയ്യിലൊരു സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിതുപോലെ ഇതേ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കന്ന് നമ്മളിപ്പം ചെയ്യുന്ന ഒരു വർക്ക് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അന്നൊന്നും ഇതെവിടെ ചെയ്യും, എങ്ങനെ ചെയ്യും, അതിൻ്റെ പ്രോപ്പർ വർക്കിൻ്റെ ഒരു ട്യൂണ് രീതിയൊന്നും മനസ്സിലായില്ല, എന്നറിയില്ല. അതാണ് സംഭവം. ഇപ്പം പെയിൻറ്റ് ചെയ്ത് വരുമ്പം പക്കാ വൃത്തിയാവും. അങ്ങനെ ഒരു വർക്ക് അവിടെ ചെയ്ത ഫീലേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല. അതാണ് ഞാൻ അങ്ങനെ എന്താ പറയുക ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്കൊരു വിശ്വാസമാവും, നമ്മൾ അത്രയും കാലം യൂസ് ചെയ്ത ഒരു tank തന്നെ ആ ഒരു പോർഷനിൽ ചെറിയൊരു ബോഡി വർക്ക് എടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഒറിജിനൽ tank മിസ്സാവാണ്ട് കീപ്പ് ചെയ്യാനുള്ളൊരു മാർഗം കൂടിയാണത്. നമുക്ക് പിന്നെ കിട്ടുന്ന tank ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒന്നും പറയാൻ പറ്റില്ല. ഈ ഒരു സെയിം ക്വാളിറ്റിയിൽ ഡ്യൂപ്പ് സാധനം നല്ലോണം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വാട്ടർ വാഷ് ചെയ്തെടുക്കണം ടാങ്കിൻ്റെ ഉൾ സൈഡ്.
എന്നിട്ട് നേരെ പോയിട്ട് കാടപ്പടിയാണ് കേട്ടോ ഇത് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പ്. എല്ലാവരും ഇത് ചെയ്യില്ല കേട്ടോ, ഇത് ഭയങ്കര ഡേഞ്ചർ പരിപാടിയാണ്. ഇത് ഇവർ ചെയ്യുന്നതെന്ന് തന്നെ പറയുമ്പോൾ ആദ്യം വാട്ടർ വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവരണം. അതിനുശേഷം അവർ അതിന് ഫുള്ള് വെള്ളം ഫില്ല് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇല്ല അടച്ചോനെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഉണ്ട് വെൽഡ് ചെയ്യാനുള്ള. അപ്പം ഒന്ന് ക്ലീൻ ആക്കാം. ഇതിലില്ല, ഈ രണ്ട് സംഭവം അയക്കണം കേട്ടോ.
ഇതൊക്കെ നോക്കണ്ട അമ്പാനെ.
ശ്രദ്ധിക്കുന്നുണ്ടാണോ? ഇജ പിടിച്ചാ രമ്യഞ്ഞ് ഇതും പിടിച്ച് അപ്പുറത്ത് കിടക്കണ്ട ഗൈസ്. അപ്പം നമ്മളിതാ ടാങ്കും പിടിച്ചോണ്ട് നടക്കുന്നു. അപ്പോൾ ഇത് സംഭവം അയച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അയക്കേണ്ടി വരും കേട്ടോ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞുതരാം. ഇതിനൊക്കെ ഉള്ളിലൊരു ഓറിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഓറിങ് മിസ്സായി കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടില്ല, എവിടെയും കിട്ടില്ല. അതായത് ഈ ഒരു സംഭവം വാങ്ങിക്കുമ്പോഴും കിട്ടാൻ ചാൻസ് കുറവാണ്. ഇത് ഇതാണ് കേട്ടോ ആ ഒരു ഓറിങ്. ഇതൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് മിസ്സാവാണ്ട് ശ്രദ്ധിക്കണം. ഈ ഒരു ഇതാണ് ഓറിങ്, ഈ ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഒരു ഓറിങ്ങും കൂടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും മതി. ഇതുപോലൊരു ഓറിങ് ഇവിടെ കാണും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറിങ്ങും മിസ്സാവരുത്, ഈ ഒരു ഓറിങ് കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് മുമ്പ് കിട്ടിയ പണികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഠിച്ചു. ഈ രണ്ട് ഓറിങ്, ഈ ഓറിങ്, ഈ ഓറിങ്, ഇത് രണ്ടും മിസ്സാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി തിരിച്ചു പോയേക്കാം ഗൈസ്. അപ്പോൾ ഇതേ നമ്മളെ ടാങ്ക് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ വണ്ടി നോക്കിക്കേ ഗൈസ്. അങ്ങനെ ഇത് ടാങ്ക് ക്ലീൻ ചെയ്തിരിക്കുന്നു. അപ്പം ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഫിഫ്റ്റി റുപ്പീസ് ആട്ടായ. അവിടെ വർക്ക് ചെയ്യുമെന്നറിയില്ല കേട്ടോ. അന്ന് നമ്മളുടെ വർക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു വണ്ടീൻ്റെ. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ ഓരോ മൂഡ് പോലെയാണ്. അവരുടെ പെട്രോളായ സംഭവം ഒന്നും അവർ വർക്ക് എടുക്കൂല. പലരും പല രീതിക്കാണ്. അപ്പം അന്നത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കൊണ്ടുപോയി നോക്കാം, അവസ്ഥ എന്തെന്നറിയില്ല. ബോണസിന് കിട്ടിയ പറയുമ്പം എന്തായാലും അടിപൊളിയായി. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നേനെ. ഇവിടെ ആട്ടോ ആ ഒരു വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പോൾ അവന്മാർ ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല, ചോദിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ ഭാഗ്യമുണ്ട്, അങ്ങേര് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ ഒരു സമാധാനം. കാരണം ഇതെല്ലാവരും അങ്ങ് ചെയ്യാറില്ല, ചിലർ റിസ്ക് എടുത്ത് ചെയ്യുന്നതാണ്.
ക്യാമറ അവൻ ചോദിക്കും കേട്ടോ അവിടെ എന്താന്ന്. അപ്പം നമ്മളെ പരിപാടീസെല്ലാം കഴിഞ്ഞു. അപ്പം ഇനി ഏ അത് ഓൽക്ക് വേണ്ടല്ലോ, അത് തുറന്നിട്ടിക്കല്ലേ ഗൈസ്. അപ്പം നമുക്ക് പോയേക്കാം. അപ്പം ഇനി ഇത് കിട്ടണം കേട്ടോ, അതായത് ഇത് ഇവിടെ നിന്ന് കിട്ടണം, എന്നാലേ അടുത്ത പരിപാടീസ് നടക്കുള്ളൂ ഗൈസ്. അങ്ങനെ ദേ നമ്മൾ tank വാങ്ങിച്ചോണ്ടെന്ന് കേട്ടോ, tank ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ അനീസിൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു സംഭവമൊക്കെ ഉള്ളത്. അതായത് വണ്ടിൻ്റെ കാർബറേറ്ററിൻ്റെ ചെറിയൊരു വർക്കായിട്ട് ഇവിടെ നിന്ന് അപ്പോൾ നമ്മൾ വേഗം tank വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പം ഈ ഒരു വണ്ടി ഇവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട്, അതായത് കാർബറേറ്റർ ഇതിൻ്റെ അയച്ചെടുക്കുവാണ്. അപ്പോൾ അത് ക്ലീനാക്കി സെറ്റപ്പ് ആയിട്ട് ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യം ചെയ്യാണ്ട് എന്നിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ആ ഒരു tank ദേ ഈ ഒരു അവസ്ഥയിലാട്ടോ ഇപ്പം. അപ്പോൾ ഇത് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊടുക്കുവാണ് വണ്ടി. ഈ ഒരു tank മാത്രമല്ല വണ്ടി മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യാനുള്ള കാരണം വണ്ടി അടപടലെ കൊണ്ടുപോവാണ് ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു സംഭവം പെയിൻറ്റിങ്ങിനെല്ലാം കൊടുത്ത് പെയിൻറ്റിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടു. ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ ലുക്ക്. അപ്പോൾ പെയിൻറ്റിങ്ങിനിടയിൽ നമ്മൾ ഈ ഒരു സംഭവം വാങ്ങിച്ച് സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു tank ഇപ്പം ആ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ ഉള്ളതായിട്ട് അങ്ങനെ ഒന്നും അറിയുന്നില്ല. ഈ ഒരു പോർഷനിൽ ഇനി ജസ്റ്റ് സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടിയുണ്ട് കേട്ടോ. കാരണം ഈ ഒരു പോർഷനിൽ ഇനിയും ആ ഒരു റെസ്റ്റ് സംഭവം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് ഒക്കെ ചോദിക്കാറുണ്ട് ഈ ഒരു സംഭവം ഇനി ഇതുപോലെ ഹോളുണ്ട് എന്താ ചെയ്യുക ബ്രോ, എന്താ ചെയ്യുക, അതുപോലെ ടാങ്കിന് ഇങ്ങനെ ഹോളുണ്ട് വേറെ tank കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു ചെറിയ സൊല്യൂഷൻ ഇതിനുണ്ട്, ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. കാരണം ഈ ഒരു tank ഇത്ര നാൾ നമ്മളാണ് യൂസ് ചെയ്തത്, അപ്പോൾ ഇതിന് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് ബോധ്യമായിരിക്കും. അപ്പോൾ അതുപോലെയല്ല ഇനി വേറൊരു tank എടുക്കുകയാണെങ്കിൽ ആ ഒരു ടാങ്കിന് എന്തൊക്കെയാ പ്രശ്നമുണ്ട്, എത്ര കാലം അത് ചുമ്മാ ഇരുന്ന് റെസ്റ്റ് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യമൊന്നും നമുക്കറിയില്ലല്ലോ. പുതിയൊരു tank എടുക്കുകയാണെങ്കിൽ പിന്നെ ഓക്കെ, കാരണം അത് കംഫർട്ടാണ്, പുതിയതായി ഫ്രഷ് ആവും. പക്ഷെ യൂസ്ഡ് എടുക്കുമ്പോൾ ഞാൻ പറയുന്നത് അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എല്ലാവരുടെയും വിചാരം വേറൊരു tank ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഇപ്പോൾ നമ്മൾ രണ്ടാമതൊരു tank പൊളി പോയി ചോദിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ചെയ്ത ടാങ്കുകളും അതിലുണ്ടാവാം. ഈ പൊളി എന്ന് പറയുമ്പോൾ നമ്മൾ തട്ടിയ വണ്ടി അതുപോലെ സ്ക്രാപ്പ് കൊടുക്കുന്ന, അതായത് ഒരുപാട് ഇയറൊക്കെ പേപ്പർ തെറ്റി കഴിഞ്ഞാൽ ചിലരുടെ മൈൻഡിനനുസരിച്ചോട്ടെ, ചിലരൊക്കെ റിന്യൂവൽ ആയി കഴിഞ്ഞാൽ തന്നെ നേരെ ഇനി സ്ക്രാപ്പ് കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കും. എങ്ങനെ നോക്കുവാണെങ്കിലും നമ്മൾ യൂസ് അത്രയും നാൾ യൂസ് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് നമുക്ക് ബോധ്യമല്ലേ, ഈ ഒരു കുഴപ്പം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് തീർക്കാനുള്ളൊരു ബെസ്റ്റ് വേയാണ്. പിന്നെ വെൽഡിങ് അല്ലേ, എന്തായാലും വെൽഡിങ് എന്നൊക്കെ പറഞ്ഞാൽ ലൈഫ് ടൈം അങ്ങനെ തന്നെ നിൽക്കുന്നൊരു സംഭവമല്ല, അതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരില്ലല്ലോ. ഇവിടെ നിന്ന് ആരൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടാങ്കിൽ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്ത ടാങ്കിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ ഈ ഒരു വേ ആണ് ഏറ്റവും ബെറ്ററും അതുപോലെ ഏറ്റവും ലോ കോസ്റ്റായിട്ടും ചെയ്യാൻ പറ്റുന്ന സംഭവം. പുതിയൊരു tank വാങ്ങിക്കാന്ന് പറയുമ്പോൾ ഏകദേശം എണ്ണൂറ്, തൊള്ളായിരം, ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ ആയിരത്തഞ്ഞൂറ് വരെ പോവാം കേട്ടോ ടാങ്കിൻ്റെ പ്രൈസ്. ഫ്രഷ് അല്ല, യൂസ്ഡ് എടുക്കുമ്പോൾ അത് ടാങ്കിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെയാണ് ചെയ്തത്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതാണൊരു ബെറ്റർ വേ. ഇത് ഞാൻ എൻ്റെ വണ്ടിയിലും ചെയ്തിട്ട് ഏകദേശം വർഷങ്ങളായിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല. ഞാനൊരു യൂസ്ഡ് ടാങ്ക് എടുത്ത എക്സ്പീരിയൻസ് വെച്ച് പറയുവാണ്, ആ ഒരു ടാങ്കും ഇതുപോലൊക്കെ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അത് പെയിൻറ്റ് ചെയ്യുക, അതിൻ്റെയൊക്കെ ഓരോ വർക്ക് സംഭവം വീണ്ടും ഉണ്ടാവും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം അതിനെക്കാട്ടിലൊക്കെ എത്രയോ ബെറ്റർ ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. പക്ഷേ ഞാൻ പറയുന്നത് ഏറ്റവും ബെസ്റ്റും ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റും അതുപോലെ ലോ കോസ്റ്റിലും ചെയ്യാൻ പറ്റുന്ന സംഭവം ഇതാണ്. അപ്പം എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ വേണ്ടിയിട്ട് പോകണം. അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.